നമസ്കാരം, ഞാൻ kalashala murali. 2025 ഡിസംബർ 28 മുതൽ 2026 ജനുവരി 3 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കന്നിക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കന്നിക്കൂറെന്ന് പറയുമ്പോൾ ഉത്രം 3/4, അത്തം, ചിത്തിരയര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്.
ഇവർക്ക് സാമാന്യം നല്ല ഫലങ്ങളൊക്കെ അനുഭവിക്കാനിടയാകും. പ്രവൃത്തി മേഖലയിലെ തർക്കങ്ങളൊക്കെയും പരിഹരിക്കപ്പെടും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും പ്രൊമോഷൻ സാധ്യതകളൊക്കെ വർദ്ധിക്കുകയും ചെയ്യും. യാത്ര കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. സഹായസ്ഥാനങ്ങളൊക്കെയും വർദ്ധിക്കും. അയൽബന്ധങ്ങൾ ദൃഢമാകും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സൽകീർത്തി ബഹുമാനം ലഭിക്കും. ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രൊമോഷൻ സാധ്യതയൊക്കെ വർദ്ധിക്കും. സൽപ്പേര് നിലനിർത്താൻ കഴിയും. പൊതുപ്രവർത്തകർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ജനങ്ങളുടെ നല്ല അംഗീകാരം കിട്ടും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങളൊക്കെയും തുടങ്ങാൻ പറ്റിയ സമയമാണ്. ജീവിത പങ്കാളി മുഖാന്തരം പലവിധ നേട്ടങ്ങളുമൊക്കെ വന്നു ചേരും. വ്യാപാര ഇടപാടുകളിൽ നേട്ടങ്ങളുണ്ടാകും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.